Palakkad Kozhikode ഗ്രീൻഫീൽഡ് ഹൈവേക്കായി അധിക ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള അതിർത്തി നിർണയം മലപ്പുറം ജില്ലയിൽ പൂർത്തിയായി. അവസാനഘട്ടമായി karuvarakundu ഇരിങ്ങാട്ടിരി മേഖലയിലാണ് ഭൂമി ഏറ്റെടുക്കലിന്റെ അതിർത്തി നിർണയം പൂർത്തിയായത്. ഡെപ്യൂട്ടി കളക്ടർ ഡോക്ടർ ജെ.ഒ. അരുണിന്റെ നേതൃത്വത്തിലാണ് നടപടികൾ നടന്നത്.
നിർദ്ദിഷ്ട palakkad കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേക്കായി അധിക ഭൂമി ഏറ്റെടുക്കുന്നതിന് അതിർത്തി നിർണയം ജില്ലയിൽ പൂർത്തിയായി. തിങ്കളാഴ്ച karuvarakundu പഞ്ചായത്തിലെ ഇരിങ്ങാട്ടിരി മേഖലയിലാണ് അവസാന ഘട്ടം നടന്നത്. വാഹന പാർക്കിംഗ്, നാല് ഭാഗത്തും എൻട്രൻസ് ആൻഡ് എക്സിറ്റോടെയുള്ള ടോൾ പ്ലാസ, യാത്രക്കാർക്കുള്ള മറ്റു സൗകര്യങ്ങൾ എന്നിവ ഒരുക്കുന്നതിനായാണ് അധിക ഭൂമി ഏറ്റെടുക്കുന്നത്. ഇരിങ്ങാട്ടിരി ഹൈവേയുടെ രണ്ട് വശങ്ങളിലുമായി 7.5 മീറ്റർ വീതം വീതിയിലും 640 മീറ്റർ നീളത്തിലുമാണ് ഭൂമി ഏറ്റെടുക്കുന്നത്. ഇത് സർവേ നടത്തി അളന്ന് തിട്ടപ്പെടുത്തി അതിർത്തി നിർണയിച്ച് കുറ്റിയടിക്കുന്ന പ്രവൃത്തിയാണ് പൂർത്തിയായത്. വാർഡ് അംഗം എൻ.ടി. ഫൗസിയ, മുൻ അംഗം വി ഷബീർ അലി എന്നിവരുടെ നേതൃത്വത്തിൽ നാട്ടുകാർ ഉദ്യോഗസ്ഥ സംഘത്തിനാവശ്യമായ സഹായങ്ങൾ നൽകി.
നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് വീണ്ടും ഭൂമി ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. 320 മീറ്റർ റോഡിൻ്റെ ആ ഭാഗവും ഈ ഭാഗവുമായിട്ട് 600 മീറ്ററോളം നിലവിലുള്ള 45 മീറ്റർ കഴിച്ച് 7.5 മീറ്റർ രണ്ട് സൈഡിലും കൂടി 15 മീറ്റർ ഏറ്റെടുക്കുകയാണ്. തീർച്ചയായിട്ടും ഇരിങ്ങാട്ടിരിയുടെ മുഖച്ഛായ തന്നെ മാറ്റുന്ന വികസന കുതിപ്പിലേക്കാണ് ഞങ്ങൾ ഇതിനെ നോക്കിക്കാണുന്നത്. തീർച്ചയായിട്ടും അതിനോട് സഹകരിച്ചിട്ടുള്ള ഞങ്ങളോട് ഇരിങ്ങാട്ടി പ്രദേശത്തോടുകൂടി അതുപോലെ തന്നെ ഈ റോഡ് വന്നതുമായി സഹകരിച്ചിട്ടുള്ള ഇതിൻ്റെ ഉദ്യോഗസ്ഥ സമൂഹത്തോട് പ്രത്യേകം നന്ദി പറയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഡെപ്യൂട്ടി കളക്ടർ, സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഡെപ്യൂട്ടി കളക്ടർ ഡോക്ടർ അരുൺ സാറ് പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും അവരുടെയൊക്കെ നല്ല ശ്രമമായിട്ടാണ് ഇത്തരം വികസന പ്രവർത്തനം നടത്തുന്നത്. തീർച്ചയായിട്ടും ഇതിന് പരിപൂർണമായിട്ടുള്ള പിന്തുണ വീണ്ടും നൽകുകയാണ്.
Deputy collector doctor J O. Arun, deputy tahsildar E Alavi, liaison officer C V. Muraleedharan, surveyor V Nizamuddin, Muhammad Sharif, K Viju, special village officer Surendran തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karuvarakundu.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.